നമസ്കാരം തുഞ്ചൻ മിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം ഫാമിലി വെഡിംഗ് സെന്റർ നിപ്പ സമ്പർക്ക പട്ടികയിൽ നാനൂറ്റി അറുപത്തൊന്ന് പേരാണുള്ളതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു ഇതിൽ മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേരും പാലക്കാട് ജില്ലയിൽ ഇരുനൂറ്റി ഒൻപത് പേരുമാണ് ഉൾപ്പെടുന്നത് ഇരുപത്തിയേഴ് പേർ ഹൈറിസ്ക് പട്ടികയിലാണുള്ളത് മലപ്പുറം പാലക്കാട് കോഴിക്കോട് കണ്ണൂർ എറണാകുളം ജില്ലകളിലാണ് ചികിത്സയിലുള്ളത് നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി ഇതുകൂടാതെ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പാലക്കാട് രാവിലെ അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു ഇവിടെ മസ്തിഷ്ക മസ്തിഷ്കജനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ ഏതെങ്കിലും സർക്കാർ മേഖലയിലേതൊക്കെ തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് സ്വകാര്യ ആശുപത്രികൾ ഭൂരിഭാഗവും അവിടെ ഉണ്ടായിട്ടുള്ളതും എൻഗഫലൈറ്റിസ് മസ്തിഷ്ക ജലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇനി എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ അവിടെ കൂടി അത് കണ്ടെത്തി പരിശോധിക്കണം എന്നുള്ളതാണ് എണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് വീടുകളാണ് ഈ കണ്ടെയ്ൻമെന്റ് സോണിൽ ഉണ്ടായിരുന്നത് ആ എണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് വീടുകളും ഈ പനി സർവൈലൻസ് ഫീവർ സർവൈലൻസ് നടത്തിയിട്ടുണ്ട് അസ്വാഭാവികമായിട്ടുള്ള മരണങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഉറപ്പാക്കിയിട്ടുണ്ട് ഇതൊക്കെ ചെയ്യുന്നത് ഇതാണോ ഇൻഡെക്സ് കേസ് ഈ വ്യക്തിക്ക് മറ്റൊരാളിൽ നിന്നാണോ രോഗം കിട്ടിയത് എന്നുള്ളത് ഉറപ്പാക്കുന്നത് അപ്പൊ ആദ്യം നമ്മൾ ചെയ്തത് നേരത്തെ ഒരു വളാഞ്ചേരി കേസ് ഉണ്ടായിരുന്നല്ലോ വളാഞ്ചേരിയിലെ കേസും ഈ രണ്ട് കേസുകളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് പരിശോധിച്ചു അപ്പോൾ അതിൽ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ തരത്തിലും നമ്മൾ അവരുടെ യാത്രകൾ അതിന് മൊബൈൽ ടവർ ലൊക്കേഷൻസ് ഇതൊക്കെ എടുത്തുകൊണ്ടാണ് പോലീസിന്റെ സഹായത്തോടെ അതെല്ലാം എടുത്തുകൊണ്ട് പരിശോധിച്ചു പക്ഷെ ഒരു ബന്ധം ഈ മൂന്ന് കേസുകളുമായിട്ട് ഇല്ല എന്നുള്ളത് കണ്ടിട്ട് ഈ രണ്ട് കേസുകളുമായിട്ടും ഇത് വ്യത്യസ്ത കേസുകളാണോ എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിച്ചു അതോ ഇതൊരു ഒരു ഒറ്റ വ്യക്തിയിൽ നിന്ന് ഈ രണ്ടു പേർക്കും രോഗം ഉണ്ടായിട്ടുള്ളതാണോ വൈറസ് ഇവരിൽ രണ്ട് പേരിൽ നിന്നും ഒരു മറ്റൊരു വ്യക്തിയിൽ നിന്നാണോ എന്നുള്ളതും പരിശോധിച്ചു അങ്ങനെ ഒരു ലിങ്ക് ഇല്ല എന്നുള്ളതാണ് ഇതുവരെ ആരോഗ്യ വിദഗ്ദ്ധർ പറഞ്ഞിട്ടുള്ളത് എന്നാലും ഒരു ഫൈനലായിട്ട് സാധ്യമായിട്ടുള്ള എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളതും കൂടി പരിശോധിക്കുന്നുണ്ട് മലപ്പുറം ജില്ലയിലെ കണ്ടെയ്ൻമെന്റ് സോണിലെ നിരീക്ഷണം പൂർത്തിയാക്കിയിട്ടുണ്ട് എല്ലാ വീടുകളുടെ സർവൈലൻസും പൂർത്തിയാക്കിയിട്ടുണ്ട് പാലക്കാട് ജില്ലയിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം പൂർത്തിയാക്കി അപ്പോൾ രണ്ട് ജില്ലകളിലും അല്ലെങ്കിൽ മലപ്പുറത്ത് എണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് വീടുകളാണ് പാലക്കാടും മലപ്പുറവുമായി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് വീടുകൾ ഇതുവരെ സർവൈലൻസ് പൂർത്തിയാക്കി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള രണ്ട് ആരോഗ്യ പ്രവർത്തകർ ഒരാൾ സി ടി സ്കാൻ ടെക്നീഷ്യനാണ് സമ്പർക്ക പട്ടികയിലുള്ള നാൽപ്പത്തി എട്ട് പേരുടെ സാമ്പിൾ പരിശോധിച്ചതിൽ നാൽപ്പത്തിയാറും നെഗറ്റീവ് മന്ത്രി പറഞ്ഞു ഇതിൽ പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഇരുപത്തിമൂന്ന് പേർ കോഴിക്കോട്ടുമാണുള്ളത് റിസ്ക് പട്ടികയിലുള്ളവർ എല്ലാവരും ക്വാറന്റീനിലാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട് രണ്ട് രോഗികളുമായി നേരിട്ട് സമ്പർക്കമുള്ളവർക്ക് രോഗസാധ്യത ഉണ്ടാകാനുള്ള ഈ കാലയളവ് വളരെ പ്രാധാന്യമുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു ഇരുപത്തി ദിവസം പൂർണ്ണമായും ക്വാറന്റീൻ പാലിക്കണം മലപ്പുറം പാലക്കാട് കോഴിക്കോട് ജില്ലയിലുള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണം ക്വാറന്റീനിലുള്ളവർക്ക് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഭക്ഷണം ഉറപ്പാക്കണം കണ്ടെയ്ൻമെന്റ് സോണിൽ താമസിക്കുന്ന ഇതര പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് സ്പെഷ്യൽ കാഷ്വൽ ലീവ് അനുവദിക്കാനും വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസ് ഏർപ്പെടുത്താനും വിദ്യാഭ്യാസ വകുപ്പ് സംവിധാനം ഒരുക്കണം സമ്പർക്ക പട്ടികയിലുള്ള ആരെയും കണ്ടെത്താതെ പോകാൻ പാടില്ല ഇതിനായി പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട് മലപ്പുറം ജില്ലയിൽ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ ഉൾപ്പെട്ട എണ്ണായിരത്തി വീടുകളിൽ പനിബാധിതരെ കണ്ടെത്തുന്നതിനുള്ള സർവൈലൻസ് പൂർത്തിയാക്കി നിപയുമായി ബന്ധപ്പെട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത്തരം കേസുകൾ സൈബർ സെല്ലിന് കൈമാറുമെന്നും മന്ത്രി പറഞ്ഞു മഞ്ഞളാംകുഴി അലി എം എൽ എ ജില്ലാ കളക്ടർ വി ആർ വിനോദ് പൊതുജനാരോഗ്യ വിഭാഗം അഡീഷണൽ ഡയറക്ടർ കെ പി റീത്ത തുടങ്ങിയവർ നേരിട്ടും അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഗോബ്രഗഡെ കോഴിക്കോട് പാലക്കാട് ജില്ലകളിലെ കളക്ടർമാർ ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ ഓൺലൈനായും യോഗത്തിൽ പങ്കെടുത്തു ആരോഗ്യമന്ത്രി വീണ ജോർജ് ജില്ലാ മെഡിക്കൽ ഓഫീസിൽ സജ്ജമാക്കിയ കൺട്രോൾ റൂം സന്ദർശിച്ച് സൗകര്യങ്ങൾ വിലയിരുത്തി ന്യൂസ് ഇത് നമ്മുടെ ഫാമിലിയിലെ ഫാമിലിയിലെ ആ നമ്മുടെ കല്യാണം ഫാമിലിയിൽ കല്യാണമാണ് ഗംഭീരമായ കളക്ഷനോടെ ഫാമിലി വെഡിംഗ് സെന്റർ അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം ഓ ആയിക്കോട്ടെ ഫാമിലി വെഡിംഗ് സെന്റർ